ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാലിനി ഗിരിയുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഗിരി പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ശാലിനി നല്ലവളായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ ഗിരിയോട്. ഞാൻ ഗിരിക്ക് വേണ്ടിയിട്ട് വഴിപാട് നേർന്നിരുന്നു. ഗിരി അന്ന് സ്റ്റേഷനിലായിരുന്ന സമയത്ത് ഗിരിക്ക് പെട്ടെന്ന് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ വഴിപാട് നേർന്നിരുന്നത്.
സ്റ്റേഷൻ
എനിക്ക് ഇതിലൊന്നും വിശ്വാസം ഉണ്ടായിട്ടല്ല, പക്ഷേ ഗിരിയുടെ കാര്യം വന്നപ്പോൾ ഞാൻ അറിയാതെ നേർന്നു പോയതാണ്. ഇനിയിപ്പോൾ ഞാൻ നേർന്നത് കൊണ്ടാണ് ഗിരിയുടെ നിരപരാധിത്വം തെളിഞ്ഞ് വെറുതെ വിട്ടത് എന്നൊന്നും ഞാൻ പറയില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും മഞ്ജു കൂടി വന്നിട്ടുണ്ടാവും. അപ്പോൾ മഞ്ജുവിനാണെങ്കിലോ ശാലിനി എന്തിനാണ് വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ മഞ്ജു അതൊന്നും കാണിക്കാതെ ഗിരിയുടെ തൊട്ടടുത്തായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ശാലിനി ഗിരിക്ക് പ്രസാദം തൊട്ട് കൊടുക്കാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. ആ സമയത്ത് ഗിരി ഒട്ടും പ്രതീക്ഷിക്കാതെ അതങ്ങ് തടയുകയാണ്. ഏയ്, എന്നെ തൊട്ട് തരണ്ട, ഞാൻ കുളിച്ചിട്ടില്ല എന്നങ്ങ് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. പക്ഷേ സത്യത്തിൽ ഗിരി കുളിച്ചിട്ടുണ്ടായിരിക്കും. ശാലിനി തൊട്ട് തരുന്നത് മഞ്ജുവിന് ഇഷ്ടമില്ല എന്നുള്ള കാര്യം ഗിരിക്ക് മനസ്സിലാകുന്നത് കൊണ്ടാണ് ഗിരി അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ശാലിനിക്ക് അത് വിഷമമാവുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനിയുടെ മുഖമൊക്കെ അങ്ങ് വാടിപ്പോവുകയാണ്. ഗിരി പെട്ടെന്ന് തന്നെ തൊട്ട് തരണ്ട എന്ന് പറഞ്ഞപ്പോൾ അത് ഒട്ടും തന്നെ ശാലിനി പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ മഞ്ജുവിനാണെങ്കിലോ അത് കാണുമ്പോൾ സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ശാലിനിയുടെ മുഖത്ത് നോക്കിയിട്ട് പരിഹസിച്ച പോലെ അങ്ങ് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഗിരി അത് കാണുന്നില്ല മഞ്ജു പുഞ്ചിരിക്കുന്നത്. അങ്ങനെ ശാലിനിക്ക് അപ്പോൾ ആ സമയത്ത് മഞ്ജുവിനോട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ശാലിനി അത് കാണിക്കാതെ നല്ലവളായിട്ട് തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് മഞ്ജു പറയാണ്, നിങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി ചായ ഇട്ടുകൊണ്ട് വരാം, നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കെ എന്ന് പറയണം. അങ്ങനെ മഞ്ജു അവിടെ നിന്ന് പോകുന്ന സമയത്ത് ഗിരി പറയുകയാണ്, മഞ്ജു, നീ ശാലിനിയുടെ കയ്യിൽ നിന്നും ആ പ്രസാദം വാങ്ങിക്ക്, എന്നിട്ട് നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുപോയി വെക്ക്, ഞാൻ കുളി കഴിഞ്ഞ ശേഷം പിന്നീട് ഞാൻ പ്രസാദം തൊട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മഞ്ജു അത് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ശാലിനിയുടെ കയ്യിൽ നിന്നും വാങ്ങുകയാണ്. അപ്പോൾ ശാലിനി ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ മഞ്ജു അത് കൊണ്ടുപോകുമ്പോഴൊക്കെ ആ മനസ്സിൽ ദേഷ്യം വെച്ചിട്ടാണ് അതൊക്കെ കൊടുക്കുന്നത്.
അവളുടെ
അവളുടെ മുന്നിൽ വെച്ച് ഗിരിയെ കുറി തൊട്ട് കൊടുക്കാൻ ഒരു അവസരം കിട്ടിയതായിരുന്നു, അതും കുളമായി എന്നൊക്കെ ശാലിനി മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് ശാലിനി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ഗിരി പറയുക, എന്താ ശാലിനി നീ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയാൻ കേട്ടോ. ആ നീയിപ്പോൾ ഹോട്ടലൊക്കെ നല്ല രീതിയിൽ നടത്തുന്നത് കൊണ്ട് നല്ല അഭിപ്രായമാണ് നിങ്ങളുടെ അരികിൽ നിന്നും കിട്ടുന്നത്.
ജനങ്ങളുടെ
നീ വന്ന് ഏറ്റെടുത്തതിൻ്റെ ശേഷം ഹോട്ടൽ നന്നായിട്ട് തന്നെ വിപുലീകരിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഇതുപോലെ തന്നെ മുന്നോട്ട് പോയാൽ മതി, അപ്പോൾ നല്ല കച്ചവടവും കിട്ടുന്നുണ്ട് ഇപ്പോൾ എന്ന് പറയട്ടോ. ഞാൻ ഗോപാൽജിയുടെ രണ്ട് മക്കളും പാഴ് ജന്മങ്ങളാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നിന്റെ മിടുക്ക് കൊണ്ട് നീ അത് തെളിയിച്ചു. നല്ല രീതിയിലാണ് ഇപ്പോൾ ഹോട്ടൽ മുന്നോട്ട് പോകുന്നത്. ഗോപാൽജി രണ്ട് മക്കളിൽ ഒരാളെങ്കിലും ഇതുപോലെ നല്ലതുപോലെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് ഗോപാൽജിക്ക് ഒരുപാട് സന്തോഷമാവും എന്നൊക്കെ പറഞ്ഞ് ശാലിനിയെ ഗിരി ഒരുപാട് പുകഴ്ത്തുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ശാലിനിക്ക് നല്ല സന്തോഷമാവുകയാണ്. എന്നിട്ട് ശാലിനി പറയാണ്, എന്ന ഗിരി, ഞാൻ മഞ്ജുവിൻ്റെ അടുത്തേക്കൊന്ന് പോവട്ടെ, മഞ്ജു ഇപ്പോൾ കിച്ചണിൽ പോയിട്ട് കഷ്ടപ്പെടുന്നുണ്ടാവും, അവളെ ഒന്ന് സഹായിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഗിരി സന്തോഷത്തോട് കൂടിയിട്ട് പറയാണ്, ആ പൊയ്ക്കോ, നീ എന്നാ ചെല്ല് എന്ന് പറയട്ടോ. അങ്ങനെ ഗിരി ശാലിനിയുടെ ആ ഒരു മാറ്റം ഗിരിക്ക് വല്ലാതെ അങ്ങ് സന്തോഷം വരികയാണ്. പക്ഷേ ശാലിനിയുടെ ഉള്ളിലിരിപ്പ് ഗിരിക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഗിരി അവളോട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്നത്. പിന്നീട് ശാലിനി നേരെ കിച്ചണിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് ഇവർക്ക് രണ്ടു പേർക്കുമുള്ള ചായ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മഞ്ജു. അപ്പോഴാണ് ശാലിനി ചെല്ലുന്നത്. എന്നിട്ട് പറയുകയാണ്, മഞ്ജു, നിന്നോട് ഞാൻ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്, അതെല്ലാം നീ മനസ്സിൽ വെച്ചേക്കരുത്, നമുക്കിനി നല്ല ഫ്രണ്ട്സുകളായിട്ട് മുന്നോട്ട് പോവാമെന്ന് പറയുമ്പോൾ മഞ്ജു അങ്ങ് തിരിഞ്ഞു നിന്നുകൊണ്ട് പറയുകയാണ് കേട്ടോ, ശാലിനിയുടെ മുഖത്ത് നോക്കിയിട്ട് അങ്ങ് പുഞ്ചിരിച്ചുകൊണ്ട്. അപ്പോൾ ശാലിനി കൈ കൊടുക്കുകയാണ് കേട്ടോ മഞ്ജുവിന്, നമുക്കിനി നല്ല ഫ്രണ്ട്സുകളാവാം എന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് മഞ്ജുവും തിരിച്ച് കൈ കൊടുക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ.
ഒരു
ആ സമയത്ത് മഞ്ജു പെട്ടെന്ന് തന്നെ കൈ അങ്ങ് മാറ്റുകയാണ്. അത് കാണുമ്പോൾ ശാലിനി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇവളെന്താ എനിക്ക് കൈ തരയാതെ അത് മാറ്റിക്കളഞ്ഞത് എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് മഞ്ജു വീണ്ടും അതിലേക്ക് ചായപ്പൊടിയൊക്കെ ഇടുകയാണ്, പഞ്ചസാരമൊക്കെ ഇടുകയാണ് കേട്ടോ ചായ ഉണ്ടാക്കി കൊടുക്കാൻ സമയത്ത്. അപ്പോൾ ശാലിനി ചോദിക്കുന്നു, എന്താ മഞ്ജു നീ എന്നോട് ഒന്നും മിണ്ടാതെ കൈ തരാതെ മാറിപ്പോയത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും പറയുകയാണ്, നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളതും നീ എന്ത് ഉദ്ദേശിച്ചിട്ടാണ് ഇവിടേക്ക് വരുന്നത് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് നീയുമായിട്ട് സൗഹാർദ്ദത്തിൽ ആവാത്തത്.
ഞാൻ നീ
നീ എന്ത് ഉദ്ദേശത്തിലാണ് എന്നോട് ഫ്രണ്ട്ലി ആവാൻ വന്നിട്ടുള്ളത് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള കോമൺ സെൻസൊക്കെ ഈ മഞ്ജുവിനുണ്ട് എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ശാലിനി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ശാലിനിയുടെ മനസ്സിലിരിപ്പ് അതേപോലെ പറയുകയാണ് മഞ്ജു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവളുടെ അടുത്ത് എൻ്റെ അടവ് നടക്കുകയില്ല, മാത്രമാണ് എൻ്റെ അഭിനയത്തിൽ കണ്ണും പൂട്ടി വിശ്വസിച്ചിരിക്കുന്നത് എന്നൊക്കെ ശാലിനി ആ സമയത്ത് ചിന്തിക്കുകയാണ് കേട്ടോ.
ഗിരി
അങ്ങനെ ശാലിനി മനസ്സിൽ കരുതുന്നുണ്ട്, എന്നെ വിശ്വസിച്ച സ്ഥിതിക്ക് ഇനി ഗിരിയെ മുൻനിർത്തിയിട്ട് വേണം മഞ്ജുവിനെ വെറുപ്പിക്കാൻ.
ഗിരി
മഞ്ജുവിനെതിരെ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും, അത് ഗിരിയെ കൊണ്ട് വിശ്വസിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് ഗിരിയെയും മഞ്ജുവിനെയും ഞാൻ വേർപിരിക്കും എന്നൊക്കെ ശാലിനി ആ സമയത്ത് മനസ്സിലങ്ങ് ചിന്തിക്കുകയാണ്. അങ്ങനെ ശാലിനി മഞ്ജുവിൻ്റെ മുന്നിൽ നാണം കെട്ട ശേഷം നേരെ ഭാനു അമ്മയും സ്വപ്നയും കുഞ്ഞാറ്റയും കൂടി കാണാൻ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവരോടൊക്കെ സൗഹാർദ്ദത്തിൽ മഞ്ജുവിനെയും ഗിരിയെയും കുറിച്ച് നല്ലതുപോലെയൊക്കെ സംസാരിക്കുകയാണ്. പക്ഷേ വൈകാതെ തന്നെ ശാലിനിയുടെ കള്ളത്തരം സ്വപ്ന കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ശാലിനി ഇപ്പോൾ അവരോട് സ്നേഹത്തോടു കൂടി പെരുമാറുന്നത് എന്തിനാണെന്നുള്ള കാര്യം സ്വപ്ന മനസ്സിലാക്കും. പിന്നീട് സ്വപ്നയും ശാലിനിയും കൂടി തന്നെയാണ് കേട്ടോ വീണ്ടും മഞ്ജുവിനെതിരെയുള്ള പാരയ്ക്ക് ഒരുങ്ങാൻ പോകുന്നത്. ശാലിനി പോയി കഴിഞ്ഞ ശേഷം ഗിരി മഞ്ജുവിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ആ സമയത്ത് കുളിയൊക്കെ കഴിഞ്ഞ് സാരി ഉടുത്ത് തലയിൽ തോർത്തൊക്കെ ചുറ്റിയിട്ട് അവിടെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ഗിരി മഞ്ജുവിനോട് ചോദിക്കുകയാണ്,
അല്ല, നിനക്ക് എന്തു പറ്റി? സാധാരണ ആ ശാലിനിയുമായിട്ട് അവളുടെ കൂടെ നിന്ന് സംസാരിച്ചാൽ നിനക്ക് സംശയരോഗമാണല്ലോ ഉണ്ടാവാറുള്ളത്. ഇതിപ്പോൾ എന്തു പറ്റി? എന്നെ നിനക്ക് സംശയമൊന്നുമില്ലേ എന്നങ്ങ് ഗിരി ചോദിക്കുമ്പോൾ മഞ്ജു പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അല്ല, എനിക്കിപ്പോഴേ എൻ്റെ ഭർത്താവിനെ നല്ല വിശ്വാസമാണ്. എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഈ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഗിരിയേട്ടൻ്റെ മനസ്സിൽ ഇപ്പോൾ എനിക്കുള്ള സ്ഥാനം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ഗിരിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ഗിരി മഞ്ജുവിൻ്റെ മുടിയിൽ തോർത്ത് ചുറ്റി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത് അങ്ങ് പിടിച്ച് അത് വലിച്ചു ഊരുകയാണ് കേട്ടോ. എന്നിട്ട് എന്നാ മോള് എത്രയും പെട്ടെന്ന് പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് സ്റ്റേഷനിലേക്ക് പോവാൻ വേണ്ടി നോക്കിക്കോ എന്ന് പറയുകയാണ്. എന്നിട്ട് മഞ്ജുവിൻ്റെ തലയിലെ തോർത്തൊക്കെ ഗിരി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ മാറ്റിക്കൊടുത്ത ശേഷം ഗിരി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ഗിരി പോയി കഴിഞ്ഞ ശേഷം മഞ്ജു ഗിരിയെ തന്നെ ആലോചിച്ച് സന്തോഷത്തോടു കൂടി പുഞ്ചിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത എപ്പിസോഡുകളിലായിട്ട് ഗൗരിയമ്മയും മുകുന്ദനും മഹിമയും മഞ്ജുവും ഗിരിയും കൂടിയിട്ട് ഗൗരിയമ്മ പ്ലാൻ ചെയ്തതുപോലെ ടൂറിനൊക്കെ പോവാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്.